ഞാൻ ഇന്നലെ നേരത്തെ ഉറങ്ങി, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ നേരത്തെ വീട്ടിൽ പോയി. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നേരത്തെ ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. സോ ആദ്യത്തെ സെൻറ്റൻസ് ആണ് ഞാൻ ഇന്നലെ നേരത്തെ ഉറങ്ങി. സോ ഈ നേരത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ഇംഗ്ലീഷിൽ ഏത് വേർഡാണ് യൂസ് ചെയ്യുക? ഏർലി എന്നാണ് കേട്ടോ. സോ ഞാൻ ഇന്നലെ നേരത്തെ ഉറങ്ങി, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? I slept early last night. Okay, so ഈ നേരത്തെ എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്ത വേർഡ് ഏതാണ്? ഏർലി. ഓക്കെ, സോ സ്ലീപ്പ് എന്നുള്ളത് ഇപ്പം നമ്മൾ ഈ ഒരു സെൻറ്റൻസ് പാസ്റ്റ് ടെൻസിലാണ് അല്ലേ, കഴിഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് സ്ലീപ്പ് എന്നുള്ളതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് slept. Okay, so I slept early last night എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് വൺ, ഞാൻ ഇന്നലെ നേരത്തെ വീട്ടിൽ പോയി. ഞാൻ ഇന്നലെ നേരത്തെ വീട്ടിൽ പോയി, അതെങ്ങനെ നമ്മൾ പറയാ? I went home early yesterday. Okay, so എപ്പോഴും ഈ യെസ്റ്റർഡേ, ലാസ്റ്റ് നൈറ്റ് അല്ലെങ്കിൽ ഈ സമയങ്ങളും അല്ലെങ്കിൽ ടുമോറോ അതൊക്കെ ഉണ്ടല്ലോ, അത് എപ്പോഴും ഒരു സെൻറ്റൻസിൻ്റെ ലാസ്റ്റ് ആണ് കേട്ടോ പറയുക. സോ ഞാൻ ഇന്നലെ നേരത്തെ വീട്ടിൽ പോയി, I went home early yesterday എന്ന് പറയാം. ഗോ എന്നുള്ളതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ഇവിടെ വെൻറ്റ് എന്ന് വരുന്നത്. ഓക്കെ, ഇനി വേറൊരു സെൻറ്റൻസ് നോക്കാം. ഞാൻ നാളെ നേരത്തെ എഴുന്നേൽക്കും. ഇത് ഫ്യൂച്ചറിലെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. സോ ഞാൻ നാളെ നേരത്തെ എഴുന്നേൽക്കും, അതെങ്ങനെ നമ്മൾ പറയാ? I will, future ആയതുകൊണ്ട് I will wake up early tomorrow. Okay, I will wake up early tomorrow. ഞാൻ നാളെ നേരത്തെ എഴുന്നേൽക്കും. ഇനി നമ്മൾ ഒരാളോട് ചോദിക്കാണ്, നീ നാളെ നേരത്തെ വരുമോ? നീ നാളെ നേരത്തെ വരുമോ എന്നുള്ളത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So that's it, thank you for watching. നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.